Good afternoon guys. ഇന്നത്തെ ഗെയിമിംഗ് കുട്ടൻസിലേക്ക് വന്നതിന് thank you so much. ഇന്ന് നമ്മളൊരു പുതിയ ജോലിയാണ് ചെയ്യാൻ പോകുന്നത്, ഫയർ ഫൈറ്റർ ജോലി. ഇപ്പൊ റെഡിയാണോ? ഓക്കെ, ഇവിടെ അടുത്തൊരു ഫയർ സ്റ്റേഷൻ ഉണ്ട്. അവിടെ പോയി നമുക്ക് അയാളോട് ചോദിച്ചു നോക്കാം, അവിടുത്തെ സാറിനോട് ചോദിച്ചു നോക്കാം ജോലി തരുമോ എന്ന്. തരുവാണെങ്കിൽ ഇന്ന് നമുക്ക് കുറച്ച് തീ കൊണ്ടുള്ള കളിയാവാം. ഒരു ശബ്ദം. ആരാ ഇത്? ഞാനല്ല കേട്ടോ, ഞാനല്ല ഗൈസ്, വേറെ ആരോ ആണ്. ഭയങ്കര സ്മെല്ലാണല്ലോ, ആരാ ഇവിടെ ഇട്ടിട്ട് പോയത്? എന്തായാലും നമ്മൾ അത് അന്വേഷിക്കേണ്ട കാര്യമില്ല. ആരാ ഈ പോള് കൊണ്ടുവന്ന് റോഡിന്റെ നടുക്ക് വെച്ചത്? നമുക്ക് ആദ്യം പോയി ജോലി തപ്പാം. ആ സർ, ആ ഗുഡ് മോർണിംഗ്. എന്താ പറയുന്നത്? Drive to fire, grab a hose, spray fire, put them out. Okay, accepted. പുള്ളി നമ്മളോട് സംസാരിക്കുന്നത്. You should come and help out. It feels good doing a job that really helps people. Okay, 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 okay. Thank you, sir. എനിക്ക് പറ്റുന്ന രീതിയിൽ ഞാൻ ചെയ്യാം. ഓക്കെ, ഫയർ ട്രക്കിൽ ഒന്ന് കയറട്ടെ. നല്ല കിടിലൻ ട്രക്ക്. ഓടിക്കാൻ പറ്റുമോ? ആ, കുറച്ച് പാടാണല്ലോ ഇത് ഓടിക്കാന്, വളയാനും തിരിയാനും ഒക്കെ ഒരു ലോ. ഓ, ഞാൻ ഈ ഉള്ള സിഗ്നലും പോസ്റ്റും ലാമ്പും ഒക്കെ തട്ടിക്കളഞ്ഞിട്ടാ പോകുന്നത്. പക്ഷെ സാരമില്ല, അത് ഫിക്സ് ചെയ്യാൻ വേറെ ആൾക്കാരുണ്ടല്ലോ. എങ്ങനെയുണ്ട് എൻ്റെ ഡ്രൈവിങ്? പൊളിയല്ലേ? ഓക്കെ, എത്താറായി തോന്നുന്നു സ്ഥലം. അയ്യോ, സാരമില്ല, ഒന്നും പറ്റിയില്ല, പരിക്കൊന്നും പറ്റിയില്ല. നമുക്ക് നമ്മളെ ഫയറിന്റെ സ്ഥലത്തേക്ക് പോകാം, ഇവിടെ നിന്ന് വട്ടം തിരിയാതെ. എന്റെ ഡ്രൈവിങ് അത്ര പോരാൻ തോന്നുന്നു, അവിടെ ഇവിടേക്ക് ഇരിക്കുന്നു. ആ അതേ ഫയർ, ഇറങ്ങിക്കോ ഇറങ്ങിക്കോ, വേഗം ഇറങ്ങട്ടെ. വേഗം ഇറങ്ങിയിട്ട് വേണം എനിക്ക് വേഗം ഫയേഴ്സ് എല്ലാം കെടുത്താൻ, എന്നിട്ട് സൂപ്പർ സ്റ്റാർ ആവാൻ. എങ്ങനെ പക്ഷെ ഫയേഴ്സ് കെടുത്തുന്നതെന്നൊരു ഐഡിയ ഇല്ലല്ലോ. ഈ സാധനം എടുക്കണ്ടേ? ഈ സാധനം എങ്ങനെയാ എടുക്കുന്നത്? പിടിച്ചു വലിച്ചിട്ടും പിടിച്ചു വലിച്ചിട്ടും വരുന്നില്ല. പിന്നെ വരാൻ എന്താ ഒരു മടി. എന്തൊരു വേദനയായിരുന്നത്, ഭയങ്കര വേദന എടുത്തു കേട്ടോ. നിങ്ങൾ പിടിച്ചു വലിച്ചിട്ട് ഈ സാധനം വരുന്നില്ലല്ലോ. ചേട്ടാ, ഇങ്ങനെയാണെങ്കിൽ സമയം ഫുള്ള് പോയി. ഇനി ആകെ 2 മിനിറ്റും കൂടിയേ ബാക്കിയുള്ളൂ. വേഗം വാ വാ. ഇതിന് ഞാൻ അപ്പം എവിടെ ആരോട് വിളിച്ച് ചോദിക്കും ഇത് എങ്ങനെയാ പിടിക്കണ്ടേന്ന്? ഇവരിങ്ങനെയൊക്കെ ഉണ്ടാക്കി വെച്ച ദേ വീണിന്റെ തലമണ്ട വേദന എടുക്കുന്നു. അപ്പുറത്തെ സൈഡൊന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ. ഇനി അപ്പുറത്തെ സൈഡാണെങ്കിലും നല്ലോണം വർക്ക് ചെയ്യുന്നത്.
വല പിടിക്കാന് നേരെ ചൊവ്വേ കയ്യിൽ വരുത്തതുമില്ല. ഞാൻ വീണ്ടും എന്നെ ഇടിച്ച് തലമണ്ട കറങ്ങുന്നു. ചേട്ടാ ഇത് വരുന്നില്ലല്ലോ. ഓ, വീണ്ടും എന്നെ ഇടിച്ച്. ഇതേനി ഒരു മിനിറ്റും കൂടിയുള്ളൂ. കിട്ടി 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 കിട്ടി. നല്ലോണം വെള്ളം ഒഴിച്ച് ആ ഫയറെല്ലാം കളയട്ടെ. 1 2 ടോട്ടൽ 10 ഫയർ കളയണം. നമ്മൾ ആകെ ഇതുവരെ ഒന്നേ കളഞ്ഞിട്ടുള്ളൂ. ഇവിടെ മുന്നോട്ട് പോയി നോക്കട്ടെ. മറ്റേ ഫയർസ് കുറച്ച് ദൂരെയല്ലേ, വയറത്ര നീളുമോന്നാ സംശയം. ട്രൈ ചെയ്ത് നോക്കാം കുറച്ചും കൂടെ മുന്നോട്ട് പോയിട്ട്. ഭയങ്കര ദൂരെയാ അടുത്ത ഫയർ. അത് വയറിന് നീളം ഉണ്ടെങ്കിൽ നമുക്ക് ഇവിടെ പാർക്ക് ചെയ്ത് തന്നെ ചെയ്യാം. അല്ലെങ്കിൽ നമ്മളിനി മുന്നോട്ട് എടുത്തിട്ട് വേണം വണ്ടി മുന്നോട്ട് എടുക്കണം. അങ്ങനെയാണെങ്കിൽ നമുക്ക് സമയം കിട്ടത്തില്ല വണ്ടി മുന്നോട്ടെടുത്ത് ചെയ്യാൻ. അയ്യോ, വയറിന് ഇത്ര നീളമുള്ളൂ, ദേ ബാക്കിലോട്ട് വെള്ളം പോകുന്നു. മുന്നോട്ടെടുത്തിട്ട് ചെയ്യേണ്ടി വരും. പക്ഷെ ഇനി ആകെ 30 സെക്കൻഡും കൂടിയുള്ളൂ. ഫയർ പോകുന്നില്ല. ഓക്കെ, 30 സെക്കൻഡ് കൂടിയുള്ളൂ. ഓടിപ്പോട്ടെ, വണ്ടിയിൽ കയറട്ടെ. വേഗം പോയി വണ്ടി കയറിയിട്ട് റിവേഴ്സ് എടുക്കണം, വേഗം റിവേഴ്സ് എടുക്കണം. എന്നിട്ട് വണ്ടി മുന്നോട്ട് കൊണ്ടുപോകണം. Come on, come on guys, come on. Okay okay okay, എത്താറായി എത്താറായി എത്താറായി. പക്ഷെ സമയം ഒട്ടും ഇല്ല നമ്മുടെ കയ്യിൽ. ഇങ്ങനെ വണ്ടി ഓടിക്കുകയാണെങ്കിൽ എവിടെ എത്തത്തില്ല, ഒട്ടും സമയമില്ല. നോക്കട്ടെ എന്താവുന്ന്. 5 സെക്കൻഡ്സും കൂടിയുള്ളൂ. ഒരു കാര്യമില്ല, തോറ്റ്. ഇനി അടുത്ത ഒരു പ്രാവശ്യം കൂടി ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. എങ്ങനെയുണ്ടായിരുന്നു എൻ്റെ ഡ്രൈവിംഗ് സ്കിൽ? പൊളിയല്ലേ? ഇത് നമുക്ക് ഷടപടയെന്ന് ജോലി തീർക്കണം. ഒരു പ്രാവശ്യം കൂടി ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം, ജോലി കിട്ടിയാലോ? ചോദിച്ചു നോക്കട്ടെ. ഇനി അവര് സമ്മതിക്കാതിരിക്കുമോന്ന് അറിഞ്ഞൂടാ. നമ്മളൊരു പ്രാവശ്യം ഫെയിലായോണ്ട്. ഇല്ല, അവർക്ക് ആൾക്കാരെ എപ്പോഴും ആവശ്യമാണ്. ഇത് നമ്മള് ഏറ്റവും ഫാസ്റ്റിൽ തീർക്കാൻ നോക്കണം. വേഗം കേറാന്നുള്ളതിന് എഴഞ്ഞോണ്ടിരിക്കുക. ഈ ഫയർ ട്രക്ക് ഒരു വലിയ വണ്ടി ആയതുകൊണ്ട് പോവാൻ ഭയങ്കര, ഡ്രൈവ് ചെയ്യാൻ ഭയങ്കര പാടായോ ഈ ഫയർ ട്രക്ക്?
ഓക്കേ, ഡ്രൈവിംഗ് കൊള്ളാമല്ലേ? ഇപ്പം തീയുള്ള ലൊക്കേഷൻ കുറച്ച് ദൂരത്താണെന്ന് തോന്നുന്നു. അപ്പം അതിനനുസരിച്ച് പതുക്കെ ഡ്രൈവ് ചെയ്താൽ നമ്മളുടെ സമയം ഫുൾ വേസ്റ്റ് ആവും. കണ്ടോ, അവിടെ ഇവിടെ ഇടിച്ച് സമയം വേസ്റ്റ് ചെയ്യുന്നതിന് പകരം നേരെയുള്ള റോഡിൽ ഓടിച്ചാ പോരെ? എന്റെ മിസ്റ്റേക്കാ, ഞാനാണല്ലോ ഈ ഓടിക്കുന്നത്. പതുക്കെ ഓടിക്കാൻ നോക്കട്ടെ. കുറച്ച് ലേറ്റ് ആയിട്ട് എത്തിയാലും അവിടെ എത്തിയാൽ മതിയായിരുന്നു. ഭയങ്കര ചെറിയ റോഡ്. എനിക്ക് തോന്നുന്നു നമ്മൾ ഈ ഫാം ഏരിയയിലേക്ക് വരുവാണെന്ന്. കണ്ടോ, വീണ്ടും ഓടിച്ച് ഫാമിലേക്കാണെന്ന് തോന്നുന്നു നമ്മൾ പോകുന്നത്. എടാ, എത്ര ഓടിച്ചാലും ഇവരെന്തിനാ ഫയർ ട്രക്ക് ഇത്ര വലുതാക്കുന്നത്? ചെറിയ ഫയർ ട്രക്ക് ആണെങ്കിൽ എപ്പോഴും ഓടിച്ചെത്തിയേനെ. നേരത്തെ നിങ്ങൾ കണ്ടതല്ലേ ഞാൻ ഡ്രൈവ് ചെയ്യുന്നത് അടിപൊളിയായിട്ട് ചെറിയ കാറിൽ. ഇത് എത്താറായി എന്നാ തോന്നുന്നത്. ഫയേഴ്സ് കുറച്ച് അടുത്തടുത്തടുത്ത് കാണുന്നുണ്ട്. ദേ ഫയേഴ്സ്. ചേട്ടാ വീണ്ടും വണ്ടിയിലടിച്ച് ഇറങ്ങിക്കോട്ടെ. ഇറങ്ങിയിട്ട് വേഗം ഞാൻ എടുക്കട്ടെ. കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ ഈ സാധനം എടുക്കാൻ കുറേ സമയം എടുക്കുകയാണെങ്കിൽ ഞാൻ ഒരു മിനിറ്റെങ്കിലും എടുക്കും മിക്കവാറും ഈ സാധനം എടുക്കാനൊന്ന്. ട്രൈ ചെയ്യട്ടെ. 1 2 3 4 5 6 7 8 9. Yes, 10 ആകുന്നതിന് മുന്നേ എനിക്ക് സാധനം കിട്ടി. എല്ലാ ഫയർസ് അണയ്ക്കട്ടെ. ഓ, ഞാൻ പറഞ്ഞില്ലേ ഫാമാണെന്ന്. ഫാമിൽ സ്റ്റോർ ചെയ്യുന്ന ഫുഡെല്ലാം പോയി. പശുവിനൊന്നും കൊടുക്കാൻ ഫുഡ് കാണത്തില്ല ഇതെല്ലാം കത്തിപ്പോയാല്. ഓക്കെ, ഈ സൈഡിൽ രണ്ടെണ്ണം, അപ്പുറത്തെ സൈഡിൽ രണ്ട് ഫയറും ഉള്ളത്. 1.5 മിനിറ്റും കൂടിയേ ബാക്കിയുള്ളൂ. ഈ ഫയർ അണയ്ക്കാൻ, ഇനി ഈ ഫയർ അണച്ചിട്ട് വേണം എനിക്ക് അടുത്ത സ്ഥലത്ത് പോകാൻ. അടുത്ത സ്ഥലത്ത് പോയിട്ട് വീണ്ടും ഈ പമ്പ് വലിച്ചെടുക്കുന്ന കാര്യം ആലോചിക്കുമ്പോഴാണ് എനിക്ക് തോന്നുന്നത് പറ്റത്തില്ല എന്ന്. ഈ ഫയേഴ്സെങ്കിലും കെടുത്താൻ നോക്കാം. വേഗം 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 വേഗം. ഓക്കെ, എല്ലാം സെറ്റായി. ഇനി ഈ വണ്ടി റിവേഴ്സ് എടുത്തിട്ട് അടുത്ത സൈറ്റിൽ പോയി അവിടെ നിന്ന് പമ്പ് എടുക്കണം. പമ്പ് എടുക്കുന്നതാണ് ഏറ്റവും വലിയ പരിപാടി. അതെനിക്ക് ഇനി കുറേ പ്രാക്ടീസ് ചെയ്താലേ ശരിയാവത്തുള്ളൂ. കുഴപ്പമില്ല. എവിടെയാ അടുത്ത സൈറ്റ്? അടുത്താണെന്ന് തോന്നുന്നു. അടുത്ത അതും ഒരു ഫാമിൽ ഫുഡൊക്കെ വെച്ചേക്കുന്ന ഒരു പ്ലേസ് ആണെന്നാ തോന്നുന്നത്. ആണാണാണ്, ബാൺ പോലത്തെ. ഓക്കെ, വേഗം പമ്പ് അടിക്കാൻ നോക്കട്ടെ. എനിക്ക് തോന്നുന്നില്ല ഇനി 30 സെക്കൻഡ് കൂടെ ബാക്കിയുള്ളൂ. ഇവിടെ ഒരു ഫയർ പോലും അണയ്ക്കാൻ പറ്റും തോന്നുന്നില്ല. അതിൻ്റെ ഇടയ്ക്കൂടെ ഒരു കാർട്ടും സാധനങ്ങളുമായിട്ട് എൻ്റെ വഴി മുടക്കാൻ ഇറങ്ങിയേക്കാം.
20 seconds. Come on, you can do it. ഇത് കിട്ടുന്നില്ലല്ലോ കയ്യില്. ഇത് കയ്യിൽ കിട്ടാതെ എങ്ങനെ ഇപ്പം ചെയ്യാൻ പറ്റുന്നു? ആ, വെരി നൈസ്. എന്നെയും കൂടി തീയിലേക്ക് തള്ളിയിട്ട്. 5 സെക്കൻഡ്സും കൂടിയേ ബാക്കിയുള്ളൂ. തോറ്റ്. ഇനിയിപ്പം വെറുതെ ട്രൈ ചെയ്യണ്ട. വണ്ടി കയറി നമുക്ക് എങ്ങോട്ടെങ്കിലും കറങ്ങാൻ പോവാം. നീ എന്താ ചെയ്യണേ? കുറച്ച് പൈസ കിട്ടി, $25 കിട്ടി. അതെടുത്ത പോക്കറ്റിലും വെച്ച് നമുക്ക് കറങ്ങാൻ പോവാം. അപ്പൊ ഇന്നത്തെ എൻ്റെ രണ്ട് മിഷനും ഞാൻ ഫെയിൽഡ് ആണ്. പൈസ കുറച്ച് കിട്ടി, കുറച്ച് തീയൊക്കെ അണച്ചു, പക്ഷെ ഫുള്ള് എനിക്ക് അണയ്ക്കാൻ പറ്റിയില്ല. എന്താണെന്ന് അറിഞ്ഞൂടാ ഗൈസ്, നിങ്ങളുടെ സപ്പോർട്ട് ഇല്ലാത്തതുകൊണ്ടാന്ന് തോന്നുന്നത്. ഇന്നത്തേത് നമുക്ക് ഇവിടെ വെച്ച് നിർത്താം. നാളെ പുതിയതുമായിട്ട് വരാം. ബൈ.